PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ഒരു mock test ആണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ മോക്ക് ടെസ്റ്റിന് പ്രത്യേകതയുണ്ട്. അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സിലബസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന റിലേറ്റഡ് ടോപ്പിക് ഇതിനു മുമ്പേ പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറുകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ തെരഞ്ഞെടുത്ത്, അതായത് SCERT നിന്ന് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു mock test ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ mock test ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ SCERT എത്രമാത്രം അറിവ്, SCERT social സയൻസിലെ 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിന്റെ പാഠപുസ്തകത്തിൽ എത്രമാത്രം അറിവ് നിങ്ങൾക്കുണ്ടെന്നും അതിൽ നിന്ന് അങ്ങനെ ചോദ്യങ്ങൾ വന്ന എത്രമാത്രം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ചോദിക്കുന്ന ഈ mock test ചോദിക്കുന്ന മുഴുവൻ ചോദ്യങ്ങളും SCERT നിന്ന് PSCയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം തിരഞ്ഞെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒരു പേനയും പേപ്പറും എടുത്തു വെച്ചിട്ട് mock test അറ്റൻഡ് ചെയ്യുക. എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കണേ. നമുക്ക് പുതിയൊരു ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മോക്ക് ടെസ്റ്റുകൾ, PSC അപ്ഡേറ്റുകൾ, PSC ക്ലാസ്സുകളെല്ലാം ഇതിനകത്ത് ലഭിക്കുന്നതായിരിക്കും. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമുക്കൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പാകത്തിനുള്ള സ്റ്റഡി മെറ്റീരിയൽസും 25 മോഡൽ എക്സാം, ഒരു മോഡൽ എക്സാമിന് 50 ചോദ്യം എന്ന രീതിയിൽ 25 മോഡൽ എക്സാമും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ മോഡൽ എക്സാമിൽ പങ്കെടുക്കാനും സ്റ്റഡി മെറ്റീരിയൽസോ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് മെസ്സേജ് നമ്പർ കൊടുത്തേക്കാം കേട്ടോ. മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത്ര എഫേർട്ട് ഇട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എഫേർട്ട് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിൽ ഒന്ന് ലൈക്ക് അടിച്ച് തുടർന്ന് വീഡിയോ കാണണം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് SCERT നിന്ന് സോഷ്യൽ സയൻസിൽ SCERT 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള മുഴുവൻ SCERT പാഠപുസ്തകങ്ങളിൽ നിന്നും PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളെയും കളക്ട് ചെയ്തുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പൊ പേനയും പേപ്പർ എടുത്തു വെച്ചെന്ന് വിചാരിക്കുന്നു. തുടങ്ങിയാലോ? ആദ്യ ചോദ്യം, 19-ാം നൂറ്റാണ്ടിന്റെ മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം എന്നീ പുരോഗതിക്കായി നിലകൊണ്ട പരിഷ്കരണ പ്രസ്ഥാനമേത്? 19-ാം നൂറ്റാണ്ടില് മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം എന്നീ പുരോഗതിക്കായി നിലകൊണ്ട പരിഷ്കരണ പ്രസ്ഥാനം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? സത്യശോധക സമാജം, പ്രാർത്ഥനാ സമാജം, അലിഗഡ് പ്രസ്ഥാനം, എന്താണ് സ്വാഭിമാന പ്രസ്ഥാനം. അടയാളപ്പെടുത്തിയോ? 55 റൈറ്റ് ആൻസർ ഏത് വരും? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അടയാളപ്പെടുത്തി എന്ന് വിചാരിക്കുന്നു. റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി പ്രാർത്ഥനാ സമാജമാണ് കേട്ടോ. സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി ഏത്? സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി ഏതാണ്? ഏതാണ്? ഡോക്ടർ DS Kothari, Radhakrishnan, ദേശീയ വിദ്യാഭ്യാസ നയം, ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ. അടയാളപ്പെടുത്തിയോ? ഏതാ സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുന്നത്? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. Option D doctor Radhakrishna commission.
അപ്പോ എങ്ങനെ ഓർത്തിരിക്കുക? രാധാകൃഷ്ണൻ സാറ് എന്താ കോളേജിലാണ് പഠിപ്പിക്കുന്നത്. രാധാകൃഷ്ണൻ സാർ എന്ത് ചെയ്യുന്നു? കോളേജിൽ പഠിപ്പിക്കുന്നു. ഇത് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. അപ്പൊ രാധാകൃഷ്ണൻ സാറ് കോളേജിലാണ് പഠിപ്പിക്കുന്നത് എന്ന് ഓർക്കുക. കോളേജ് എന്ന് പറയുമ്പോൾ എന്താ? സർവകലാശാലയുമായി ബന്ധപ്പെട്ടതാണല്ലേ കോളേജ് വരുന്നത്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇത് ഓർത്തിരിക്കാനായിട്ട് സാധിക്കും. കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി ആര്? ആരാണ് കുണ്ടറ വിളംബരം നടത്തിയത്? ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആരാണ് കുണ്ടറ വിളംബരം നടത്തിയത്. അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. വേലുത്തമ്പി ദളവ. വരിക വരിക സഹചരെ എന്ന ആരുടെ വരികളാണ്? വരിക വരിക സഹചരെ എന്ന് പറയുന്ന വരികള് ആരുടേതാണ്? ആരുടേതാണ് വരിക വരിക സഹചരെ എന്ന് പറയുന്ന വരികള്? അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. അംശി നാരായണ പിള്ളയുടേതാണ് അല്ലെ. റോറിംഗ് ഫോർട്ടീസ് എന്നറിയപ്പെടുന്ന കാറ്റ് ഏതാണ്? റോറിംഗ് ഫോർട്ടീസ് എന്നറിയപ്പെടുന്ന കാറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് റോറിംഗ് ഫോർട്ടീസ് എന്നറിയപ്പെടുന്ന കാറ്റ്? അടയാളപ്പെടുത്തിയോ? ഏതാ? പശ്ചിമവാതകങ്ങളാണ് അല്ലെ. ഏതാണ്? പശ്ചിമവാതകങ്ങൾ. ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ ഏതു പേരിൽ അറിയപ്പെടുന്നു? ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഏതു പേരിലാണ് ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ അറിയപ്പെടുന്നത്? അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. ഏതാ? സാങ്പോ എന്ന പേരിലാണ്. സാങ്പോ. ലാറ്റിൻ അമേരിക്കൻ സംസ്കാര കേന്ദ്രങ്ങളിൽ ഒന്നായ മാച്ചു പിക്ചു സ്ഥിതി ചെയ്യുന്ന രാജ്യം. ലാറ്റിൻ അമേരിക്കൻ സംസ്കാര കേന്ദ്രങ്ങളിൽ ഒന്നായ മാച്ചു പിക്ചു സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? 61 റൈറ്റ് ആൻസർ ഏതാണ്? അടയാളപ്പെടുത്തിയോ? ഏതാ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. പെറുവാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്കായി തലസ്ഥാന നഗരത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ മരം നടുകയും ഫ്രഞ്ച് ക്ലബായ ജാക്കോബിനിൽ അംഗമാവുകയും ചെയ്ത ഇന്ത്യൻ ഭരണാധികാരി. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്കായി തലസ്ഥാന നഗരത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ മരം നടുകയും ഫ്രഞ്ച് ക്ലബായ ജാക്കോബിനിൽ അംഗമാവുകയും ചെയ്ത ഇന്ത്യൻ ഭരണാധികാരി ആരാണെന്ന്? ആരാണ്? 62 റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? ആരാ? നമുക്കറിയാം അല്ലെ, ടിപ്പു സുൽത്താനാണ്. ആരാണ്? ടിപ്പു സുൽത്താനാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യം. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യം ഏതാണെന്ന്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. ഏതാ? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഏതാ? ഓപ്ഷൻ സി ആണ് കൂട്ടത്തിൽ പെടാത്തതായിട്ട് വരിക. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിന്റെ പ്രതിനിധിയായ ഭരണാധികാരി. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ഭരണാധികാരി ആരാണെന്ന്? ആരാണ്? അടയാളപ്പെടുത്തിയോ? ആരാ? ജസ്റ്റിനിയൻ ആണ് കേട്ടോ. ആരാണ്? ജസ്റ്റിനിയൻ ആണ്.
തേംസ് നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരം. തേംസ് നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? അടയാളപ്പെടുത്തിയോ? ഏതാ? 66 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ലണ്ടൻ ആണ് കേട്ടോ, ലണ്ടൻ. ഇത് ചോദിച്ചേക്കുന്ന മുഴുവൻ ചോദ്യങ്ങളും SCERT നിന്ന് PSC previous year ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ഇതിനോടൊപ്പം അറിയാത്തവരുണ്ടെങ്കിൽ ഈ ചോദ്യത്തിന് ഉത്തരങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു പോകണം കേട്ടോ. ഇത് ഉറപ്പായിട്ട് റിപ്പീറ്റഡ് ചോദിക്കാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അടുത്ത ചോദ്യം, പൊതു നിയമങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കുക എന്നത് ഏത് മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആശയമാണ്? പൊതു നിയമങ്ങളില് അവസര സമത്വം ഉറപ്പാക്കുക എന്നത് ഏത് മൗലിക അവകാശങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആശയമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആശയമാണ്? 67 റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? സമത്വത്തിനുള്ള അവകാശമാണ് കേട്ടോ, സമത്വത്തിനുള്ള അവകാശം. മൗലിക അവകാശ സംരക്ഷണത്തിനായി സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും എത്ര തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാം? മൗലിക അവകാശ സംരക്ഷണത്തിനായി സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും എത്ര തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാം? 5 തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാം. ആൽപ്സ് പർവ്വതനിര കടന്ന് തെക്കൻ താഴ്വരയിലേക്ക് വീശുന്ന പ്രാദേശികവാദം. ആൽപ്സ് പർവ്വതനിര കടന്ന് തെക്കൻ താഴ്വാരത്തിലേക്ക് വീശുന്ന പ്രാദേശിക വാദം ഏതാണ്? 69 റൈറ്റ് ആൻസർ ഏതാണ്? ഏതാ? അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. ഫൊന്നാണ് കേട്ടോ. ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നതിനായുള്ള കോണ്ടൂർ രേഖയുടെ നിറം. ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നതിനായുള്ള കോണ്ടൂർ രേഖകളുടെ നിറം ഏതാണ്? ഏതാണ്? തവിട്ടാണ് കേട്ടോ. ഓപ്ഷൻ സി തവിട്ടാണ്. ലോക ഭൗമ ദിനമായി ആചരിക്കുന്ന ദിവസം. ലോക ഭൗമ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? എന്നാണ് ലോക ഭൗമ ദിനമായി ആചരിക്കുന്നത്? അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയോ? ഏതാ? ഏപ്രിൽ 22 ആണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് K2, അതായത് ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് ഏത് മലനിരകളിലാണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയായിട്ടുള്ള കൊടുമുടിയായിട്ടുള്ള മൗണ്ട് K2, അതായത് ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് ഏത് മലനിരകളിലാണ്? ഏത് മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്? നമുക്കറിയാം അല്ലെ, കാരക്കോറമാണ്, കാരക്കോറം. ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത്, ദേശീയ ഉപഭോക്തൃ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്നാണ് ദേശീയ ഉപഭോക്തൃ? ഡിസംബർ 24. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയായ ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയായിട്ടുള്ള ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം ഏതാണ്? എവിടെ നിന്നാണ് ഗംഗാ നദി ഉത്ഭവിക്കുന്നത്? അടയാളപ്പെടുത്തിയോ? എവിടെന്നാ അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. ഗോമുഖ് ഗുഹയാണ് കേട്ടോ, ഗോമുഖ് ഗുഹയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അടുത്തത്, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായി രൂപീകരിക്കപ്പെട്ട വിപ്ലവ പ്രസ്ഥാനത്തിനൊന്നായ ഇന്ത്യൻ റിപ്പബ്ലിക് ആർമിയുടെ നേതാവ്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായി രൂപീകരിക്കപ്പെട്ടവ വിപ്ലവ പ്രസ്ഥാനത്തിലൊന്നായ ഇന്ത്യൻ റിപ്പബ്ലിക്കൽ ആർമിയുടെ നേതാവ് ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? ഓപ്ഷൻ ഏത് റൈറ്റ് ആൻസർ ആയിട്ട് വരും?
സൂര്യ സെൻ ആണ് കേട്ടോ, സൂര്യ സെൻ. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായും ഇന്ത്യയുടെ ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരായി നടന്ന തേഗാഫാഗ സമരം നടന്ന സ്ഥലം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായും ഇന്ത്യയുടെ ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരായി നടന്ന തേഗാഫാഗ സമരം നടന്ന സ്ഥലം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ? അടയാളപ്പെടുത്തിയോ? ഏത് വരും റൈറ്റ് ആൻസർ ആയിട്ട്? ബംഗാളാണ് കേട്ടോ, ബംഗാളാണ്. അപ്പൊ ഇന്നത്തെ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്തത് പഠിക്കണം കേട്ടോ, അത്ര ഇമ്പോർട്ടന്റ് ആണ്. കാരണം SCERT നിന്നൊക്കെ നമുക്ക് എങ്ങനെ പോയാലും ഒരു 10-30 ചോദ്യമൊക്കെ പ്രതീക്ഷിക്കാം ഈ വരുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാന്. അപ്പൊ ആ 30 ചോദ്യങ്ങളിൽ ഇത് പഠിച്ചു പോയാൽ പോലും നിങ്ങൾക്ക് ഒരു 5-6 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയും. അപ്പൊ അത്ര ഇമ്പോർട്ടന്റ് ആണ് SCERT എന്ന് പറയുന്നത് ഏതൊരു PSC പരീക്ഷയ്ക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ പറയുകയാണ്, ഇതിൽ പറയുന്ന ചോദ്യങ്ങൾ അറിയില്ല എങ്കിൽ ഇതിനോടൊപ്പം തന്നെ അങ്ങ് പഠിച്ചു പോകാട്ടോ. പിന്നെ പെൻഡിങ് വെക്കാൻ നമ്മുടെ കയ്യിൽ സമയമില്ല. ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ത്യയിൽ ഫ്യൂഡൽ വ്യവസ്ഥയ്ക്ക് നടന്ന തേഗാഫാഗ സമരം എവിടെ വെച്ചാ നടന്നേ? ബംഗാളിൽ വെച്ച്. അറിയാത്തവർ ഇപ്പൊ തന്നെ പഠിച്ചു പോക്കോട്ടെ. ഇന്ത്യൻ സ്വാതന്ത്ര്യം രൂപിക്കപ്പെട്ട വിപ്ലവ പ്രസ്ഥാനമായിട്ടുള്ള ഇന്ത്യൻ റിപ്പബ്ലിക് ആർമിയുടെ നേതാവ് ആരാ? സൂര്യ സെന്ന. ഇപ്പൊ തന്നെ പഠിച്ചു പോക്കോളാം കേട്ടോ, പെൻഡിങ് ഇടരുത്, അറിയാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ 75 നമ്മൾ നോക്കി ഇനി 77 നോക്കാം കേട്ടോ. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? മയ്യഴി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത് ആര്? ആരാണ് മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത്? 77 റൈറ്റ് ആൻസർ ഏതാ? ഏതാ അവര്? മയ്യഴി ഗാന്ധി നമുക്കറിയാം അല്ലെ, AK Kumaran master ആണ് മയ്യഴി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനും ബന്ധപ്പെട്ട് പേരുകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ആര്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനുമായി ബന്ധപ്പെട്ട പേരുകൾ കൊടുത്തിരിക്കുന്നു. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ആരാണ്? ഇതിനകത്ത് കൂട്ടത്തിൽ പെടാത്ത ആരാ? ആരാ? പോറ്റി ശ്രീരാമലു ആണല്ലെ. KM പണിക്കരും ഫസൽ അലിയും എന്താണ് HN ഹുൻസറും ഒക്കെ പുനഃസംഘടനാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്. പക്ഷെ പോറ്റി ശ്രീരാമലു എന്താണ് ആന്ധ്രാപ്രദേശ് രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നിരാഹാരം കടന്നു മരിച്ച വ്യക്തിയാണല്ലേ പോറ്റി ശ്രീരാമലു എന്ന് പറയുന്നത്. അപ്പൊ ആന്ധ്രാപ്രദേശിന്റെ എന്താ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട ആളാരാണ്? പോറ്റി ശ്രീരാമലു കേട്ടോ. ബാക്കിയെല്ലാം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ആൾക്കാരാണെന്ന് ഓർക്കുക. സമൂഹത്തിലും അനാചാരങ്ങളും അസമത്വങ്ങളിലും ഇല്ലാതാക്കുന്നതിന് വേണ്ടി അയ്യങ്കാളി ആരംഭിച്ച പരിഷ്കരണ പ്രസ്ഥാനം ഏത്? സമൂഹത്തിലെ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കുന്നതിന് വേണ്ടി അയ്യങ്കാളി ആരംഭിച്ച പരിഷ്കരണ പ്രസ്ഥാനം ഏതാ? അയ്യങ്കാളിയുടെ പ്രസ്ഥാനം ഏതാ ഇതിനകത്ത്? 79 റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? ഏതാ? സാധുജന പരിപാലന സംഘമാണ്. സാധുജന പരിപാലന സംഘം. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം എന്നാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്? ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? 1936 നവംബർ 12. 1936 നവംബർ 12. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. 1.25 കോടി മലയാളികളുടെ ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാ? എപ്പോഴും PSC ചോദിക്കുന്ന, എല്ലാവർക്കും അറിയാന്ന് വിചാരിക്കുന്നു. അടയാളപ്പെടുത്തിയോ? ഏത് വരും റൈറ്റ് ആൻസർ ആയിട്ട്? EMS നമ്പൂതിരിപ്പാടിന്റേതാണ് 1.25 കോടി മലയാളികൾ എന്ന് പറയുന്ന കൃതി. രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിന്റെ പിതാവ്. രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിന്റെ പിതാവ് ആരാ? 82 റൈറ്റ് ആൻസർ ഏത് വരും?
ഏതാ? അരിസ്റ്റോട്ടിലാണ് അല്ലെ? അരിസ്റ്റോട്ടിലാണ് രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെ പിതാവ്. മനുഷ്യ ഉത്ഭവത്തെക്കുറിച്ച് വംശീയ പരിണാമത്തെക്കുറിച്ചും ഉള്ള പഠനം. മനുഷ്യ ഉത്ഭവത്തെക്കുറിച്ചും വംശീയ പരിണാമത്തെക്കുറിച്ചുമുള്ള പഠനം ഏതാണ്? ഏതാണ്? നരവംശശാസ്ത്രം. ഏതാണ്? നരവംശശാസ്ത്രമാണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന ഭൗമ അന്തരീക്ഷ ഭാഗം. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന ഭൗമ അന്തരീക്ഷ ഭാഗം ഏതാണ്? ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവം ഏത്? സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് 85 റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏതാണ്? മലയാളി മെമ്മോറിയൽ ആണ് അല്ലെ? മലയാളി മെമ്മോറിയൽ ആണ്. രക്തരൂഷിതമായ ഞായറാഴ്ച ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടു? രക്തരൂഷിതമായിട്ടുള്ള ഞായറാഴ്ച ഏത് വിപ്ലവവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? 86 അടയാളപ്പെടുത്തിയോ? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏതാ അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. റഷ്യൻ വിപ്ലവമാണ് കേട്ടോ, റഷ്യൻ വിപ്ലവം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ആരാ? ഫസൽ അലി അല്ലെ? ആരാണ്? ഫസൽ അലി ആയിരുന്നു എന്ന് ഓർക്കുക കേട്ടോ. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച ഉപഗ്രഹ അധിഷ്ഠിത ഗതി നിർണയ സംവിധാനം ഏത്? ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച ഉപഗ്രഹ അധിഷ്ഠിത ഗതി നിർണയ സംവിധാനം ഏത്? ഏതാണ് സംവിധാനം? 88 റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? IRNSS ആണ് കേട്ടോ. IRNS, option C IRNSS ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ ഭാഗമായി വരുന്ന പ്രദേശം ഏത്? താഴെ നൽകിയിരിക്കുന്നവയിൽ പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ ഭാഗമായി വരുന്ന പ്രദേശം ഏത്? ഏതാണ്? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി കൊങ്കൺ തീരസമതലമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൽക്കരിപ്പാടം എവിടെയാ ഉള്ളത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൽക്കരിപ്പാടം ഉള്ളത് എവിടെയാ? ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ജാറിയാണ് കേട്ടോ. അടുത്തത്, ദേശീയ തലത്തിൽ ഭരണഘടനാ ഉദ്യോഗസ്ഥ തലങ്ങളിലും അഴിമതി തടയാനായി സ്ഥാപിക്കപ്പെട്ട സംവിധാനം. ദേശീയ തലത്തിലും ഭരണ ഉദ്യോഗസ്ഥ തലങ്ങളിലും അഴിമതി തടയാനായി സ്ഥാപിക്കപ്പെട്ട സംവിധാനം ഏത്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? ഓപ്ഷൻ ബി ഏത് വരും? ഏതാ? ലോക്പാൽ ആണ്, ലോക്പാൽ. ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏതു വർഷം? ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏതു വർഷമാണെന്ന്? ഏതു വർഷമാണ് ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത്? 1986-ലാണ്. ഗ്രാമീണ കാർഷിക വികസനത്തിനായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ബാങ്ക്. ഗ്രാമീണ കാർഷിക വികസനത്തിനായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ബാങ്ക് ഏത്? 93 റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? നബാർഡാണ്. Option A NABARD. പ്രാഥമിക മേഖല ഉൾപ്പെടാത്തത് ഏത്? പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്? 94 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ബാങ്കിങ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ചതാര്? ആരാണ് ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചത്?
അടയാളപ്പെടുത്തിയോ? ഏതാ? അഡ്മിറൽ വാൻറീഡ് ആണ്, ഓപ്ഷൻ സി. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവം. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവം ഏത്? ഏതാണ്? കീഴരിയൂർ ബോംബാക്രമണമാണ് കേട്ടോ. കീഴരിയൂർ ബോംബാക്രമണമാണ്. ജസി എന്ന മതനികുതി നിർത്തലാക്കിയ ഭരണാധികാരി. ജസി എന്ന മതനികുതി നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? ആരാണ്? അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. അക്ബർ ആണ് കേട്ടോ. കോണ്ടിനെന്റൽ സമ്മേളനം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കോണ്ടിനെന്റൽ സമ്മേളനം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് വിപ്ലവവുമായാണ് കോണ്ടിനെന്റൽ സമ്മേളനം ബന്ധപ്പെട്ടിരിക്കുന്നത്? അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. അമേരിക്കൻ വിപ്ലവമാണ്. അമേരിക്കൻ വിപ്ലവം. ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം അല്ലെങ്കിൽ കാറ്റ് ഏതാണ്? ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം അല്ലെങ്കിൽ കാറ്റ് ഏതാണ്? ഏതാണ്? 99 റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? ഹെർമറ്റാൻ ആണ് കേട്ടോ. ഹെർമറ്റാൻ ആണ് റൈറ്റ് ആൻസർ. ധരാതലീയ ഭൂപടത്തിൽ ഉയരം സൂചിപ്പിക്കുന്ന അടയാളം ഏത്? ധരാതലീയ ഭൂപടത്തിൽ ഉയരം സൂചിപ്പിക്കുന്ന അടയാളം ഏത്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. റൈറ്റ് ആൻസർ കോണ്ടൂർ രേഖയാണ് കേട്ടോ. കോണ്ടൂർ രേഖ. ആഗോളതാപനവുമായി ബന്ധപ്പെട്ട വാതകം. ആഗോളതാപനവുമായി ബന്ധപ്പെട്ട വാതകം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആഗോളതാപനവുമായി ബന്ധപ്പെട്ട വാതകം എന്ന് പറയുന്നത്? അടയാളപ്പെടുത്തിയോ? ഏതാ? കാർബൺ ഡയോക്സൈഡ് ആണ്. Carbon dioxide. Coromandel തീരം ഇന്ത്യയിലെ ഏത് തീരദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കോറമാണ്ടൽ തീരം ഇന്ത്യയിലെ ഏത് തീരദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് തീരദേശവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ സി കിഴക്കൻ തീരമേഖലയാണ് കേട്ടോ. വിവരാവകാശ നിയമം നിലവിൽ വരാൻ പ്രവർത്തിച്ച സംഘടന. വിവരാവകാശ നിയമം നിലവിൽ വരാൻ പ്രവർത്തിച്ച സംഘടന ഏത്? ഏതാണ്? ഓപ്ഷൻ ബി മസ്ദൂർ കിസാൻ ശക്തി സംഘടനാണ് കേട്ടോ. അടുത്ത ചോദ്യം, സർക്കാർ സേവനങ്ങളുമായി ബന്ധപ്പെട്ട് സേവന അവകാശ നിയമം കേരളത്തിൽ നിലവിൽ വന്നത് എന്നാണ്? സർക്കാർ സേവനങ്ങളുമായി ബന്ധപ്പെട്ട് സേവന അവകാശ നിയമം കേരളത്തിൽ നിലവിൽ വന്നത് എന്നാണ്? എന്നാണ് നിലവിൽ വന്നത്? അടയാളപ്പെടുത്തിയോ? ഏതാ റൈറ്റ് ആൻസർ? 2012 നവംബർ 1-നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷണർ. ഇന്ത്യയിലെ ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷണർ ആരാണ്? ആരാണ്? അടയാളപ്പെടുത്തിയോ? രംഗനാഥ മിശ്രയാണ് കേട്ടോ. രംഗനാഥ മിശ്ര. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ആരാണ്? ആരാണ്? ആരാ? ജവഹർലാൽ നെഹ്റു ആണ്. ആസൂത്രണ കമ്മീഷന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനം. ആസൂത്രണ കമ്മീഷന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനം ഏത്? ഏതാ? അടയാളപ്പെടുത്തിയോ? ഏതാ? നീതി ആയോഗാണ്. നീതി ആയോഗ്. സ്വത്തവകാശം മൗലിക അവകാശത്തിൽ നിന്ന് നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി. സ്വത്തവകാശം മൗലിക അവകാശത്തിൽ നിന്ന് നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏത്? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? അടയാളപ്പെടുത്തിയോ? ഏതാ? 44-ാം ഭേദഗതിയാണ്. 44-ാം ഭേദഗതി. നെക്സ്റ്റ് ചോദ്യം, സേവാസദൻ ആരുടെ കൃതിയാണ്? സേവാസദൻ ആരുടെ കൃതിയാണ്? ആരുടെ കൃതിയാണ് സേവാസദൻ എന്ന് പറയുന്നത്? പ്രേംചന്ദിന്റെ ആണ് കേട്ടോ. മതേതര വിദ്യാഭ്യാസം ദേശീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുമെന്ന കാഴ്ചപ്പാടോടുകൂടി അഖിലട്ടിൽ അതാണ് അലിഗഡിൽ രൂപം കൊണ്ട വിദ്യാഭ്യാസ കേന്ദ്രം ഏത്? മതേതര വിദ്യാഭ്യാസം ദേശീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുമെന്ന കാഴ്ചപ്പാടോടുകൂടി അലിഗഡിൽ രൂപം കൊണ്ട വിദ്യാഭ്യാസ കേന്ദ്രം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണത്? 29 റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? ഏതാ? ജാമി എന്താണ് മില്ലിയ ഇസ്ലാമിയ എന്നതാണ് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാ? ആരാ? അടയാളപ്പെടുത്തിയോ? ബാലഗംഗാധര തിലകാണ് കേട്ടോ. കാർഷിക ഉൽപാദനത്തിൽ വരുത്തിയ ഗണ്യമായ പുരോഗതിയുടെ പേര്? കാർഷിക ഉൽപാദനത്തിൽ വരുത്തിയ ഗണ്യമായ പുരോഗതിയുടെ പേരെന്താണ്? എന്താ? ഹരിത വിപ്ലവം. എന്താണ്? ഹരിത വിപ്ലവം. സമ്പാദ് കൗമുദി എന്ന പത്രം പ്രസിദ്ധീകരിച്ചത് ആര്? ആരുടേതാണ് സമ്പാദ് കൗമുദി എന്ന് പറയുന്ന പത്രം? 32 റൈറ്റ് ആൻസർ ചെയ്ത് വരും. അടയാളപ്പെടുത്തിയോ? രാജാറാം മോഹൻ റോയ് ആണ് കേട്ടോ. രാജാറാം മോഹൻ റോയ്. എന്താണ്? അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ഒരാളെ സ്വതന്ത്രമാക്കുന്നതിനുള്ള റിട്ട്. അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ഒരാളെ എന്താണ് സ്വതന്ത്രമാക്കുന്നതിനുള്ള റിട്ട് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം അല്ലെ? ഏതാ? ഹേബിയസ് കോർപ്പസ് ആണ്. Habeas corpus. നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിന് പരിണതഫലം നിങ്ങളെ മോശമായവർ ഭരിക്കുമെന്നാണ് ആരുടെ വാക്കുകൾ? നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിന്റെ പരിണത ഫലം എന്തായിരിക്കും? നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്നതാണ്. ആരുടെ വാക്കുകളാണിത്? ആരുടെ വാക്കുകളാണിത്? അടയാളപ്പെടുത്തിയോ? ആരുടേതാ? റൈറ്റ് ആൻസർ ചെയ്ത് വരും. പ്ലേറ്റോയുടെ വാക്കുകളാണ്. ചുവടെ നൽകിയിട്ടുള്ളവയിൽ ലാറ്ററൈറ്റ് മണ്ണ് രൂപം കൊള്ളുന്ന പ്രദേശം ഏത്? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ എവിടെയാണ് ലാറ്ററൈറ്റ് മണ്ണ് രൂപം കൊള്ളുന്നത്? എവിടെയാണ്? അടയാളപ്പെടുത്തിയോ? ഏതാ? മൺസൂൺ മഴയും ഇടവിട്ട് ഉഷ്ണവും അനുഭവപ്പെടുന്ന പ്രദേശം. മൺസൂൺ മഴയും ഏറ്റവും ഉഷ്ണവും ഏറ്റവും ഇടവിട്ട് ഉഷ്ണവും അനുഭവപ്പെടുന്ന പ്രദേശം. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ഏതാ? നമ്മുടെ കേരളമാണല്ലോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ എന്താ ഉള്ളത്? ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പോ മൺസൂൺ മഴയും അതുപോലെ ഇടവിട്ട് ഉഷ്ണവും ഒക്കെ അനുഭവപ്പെടുന്ന പ്രദേശമാണ് കേരളം. ഇനി ഭീമ ഏത് നദിയുടെ പോഷക നദിയാണ്? ഭീമ ഏത് നദിയുടെ പോഷക നദിയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭീമ ഏത് നദിയുടെ പോഷക നദിയാ? 19 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി കൃഷ്ണയുടെ പോഷക നദിയാണ് ആര്? ഭീമ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ജാതിക്കുമ്മി ആരുടെ കൃതിയാണ്? ജാതിക്കുമ്മി ആരുടെ കൃതിയാണ്? ആരുടെ കൃതിയാണ് ജാതിക്കുമ്മി എന്ന് പറയുന്നത്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് അല്ലെ? ചട്ടമ്പി സ്വാമികളുടെ കൃതി. ജനസംഖ്യ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജനസംഖ്യ ദിനമായി ആചരിക്കുന്ന എന്നാ? നമുക്കറിയാം, അടയാളപ്പെടുത്തിയോ? ഏതാ? ജൂലൈ 11 ജനസംഖ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ വ്യക്തി? അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ വ്യക്തി ആരാണ്? ആരാണ്?
മാഡം ഭിക്കാജി ഗാമയാണ് കേട്ടോ. മാഡം ഭിക്കാജി ഗാമയാണ് അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയ വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ SCERT നിന്ന് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ തെരഞ്ഞെടുത്തിട്ടാണ് ഈ ഒരു mock test ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇതിനകത്ത് അറിയാൻ പാടുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് എന്തായാലും പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് 25 മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും Telegram channel join ചെയ്യുക, വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.